പ്രധാന കാര്യങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, അങ്ങയുടെ വലിയ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രത്യേക പദ്ധതി അനുസരിച്ച് ഇപ്പോൾ ഞങ്ങൾ നടത്താൻ പോകുന്ന നിങ്ങൾ നടത്താൻ പോകുന്ന കാര്യം പറയുക. അതായത് മാമോദീസ, വിവാഹാലോചന, ഉറപ്പിക്കൽ, മറ്റു ചടങ്ങുകൾ, ഇൻ്റർവ്യൂ. എന്താണോ നിങ്ങൾ ചെയ്യാനായി പോകുന്ന ആ കാര്യം ഇപ്പോൾ ഇവിടെ പറയുക. അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനപ്രകാരം അവിടുന്ന് ഞങ്ങളോടൊപ്പമുണ്ടായിരിക്കണമേ. അങ്ങയുടെ ഹിതം അറിഞ്ഞ് അതുമാത്രം ചെയ്യാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ലോകാന്ത്യം വരെ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ഈശോയെ, ഞങ്ങൾ ഇന്ന് നടത്തുന്ന പരിപാടികളോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയും ആദ്യ അവസാനം വരെ കൂടെയുണ്ടായിരിക്കുകയും ചെയ്യണമേ. കുറവുകളെ നിറവാക്കുന്ന മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിലേതുപോലെ അമ്മ ഞങ്ങളുടെ കുറവുകൾ നീക്കാൻ മുഴുവൻ സമയവും കൂടെയുണ്ടായിരിക്കണമേ. രക്ഷകനായ യേശുവേ, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന സകലരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ. യാത്രക്കാരുടെ മധ്യസ്ഥരായ റാഫേൽ മാലാഖെ, വിശുദ്ധ ക്രിസ്റ്റഫറെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.